അതെ, ഞാനിപ്പോൾ ഉള്ളത് തമിഴ് നാട് വെള്ളാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ രാത്രി ഞാൻ ഒരു ബ്രെഡ് മേടിക്കാൻ വേണ്ടി പോവുക. അപ്പോൾ വെറുതെ ചുമ്മാ ഒന്ന് എടുക്കണം തോന്നി. ഫോണിലൊരു വെറുതെ ഒരു വീഡിയോ എടുക്കും. രാത്രി ഒന്ന് എന്തൊക്കെയാ സംഭവം, തമിഴ്നാടല്ലേ, എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയാമല്ലോ രാത്രിയാകുമ്പോൾ. അപ്പോൾ റോ റോട്ടിൽ നിറയെ വാഹനങ്ങളാണ്. പിന്നെ ഇവിടെ പ്രശ്നം എന്താ വെച്ചാലേ ഒക്കെ ഒരു ഒരു എന്തൊരു സ്മോക്ക് ഇട്ട പോലെയാണ് ഇവിടെ. എല്ലാം ഒരു സ്മോക്ക് ഇട്ടൊരവസ്ഥയാണ്. എന്ത് സംഭവമാണെങ്കിലും ഒരു പൊടി പാറിയൊരു സംഭവമാണ്. അപ്പോൾ ചുമ്മാ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ അതാ രാത്രി റോഡ് സൈഡിൽ കണ്ട പശുക്കളൊക്കെ കിടക്കുന്ന കണ്ട. ഇവ ഇവറ്റൊന്നും വീട്ടിൽ പോലില്ല തോന്നുന്നു. വീട്ടിലല്ല, വീട്ടിൽ പോവാറുണ്ടാവില്ല. കണ്ട കുറേ ഉണ്ട് കണ്ട അവിടെ കണ്ട. പക്ഷേ വാഹനങ്ങൾ ലൈറ്റ് കൊണ്ട് കാണുന്നുണ്ടാവില്ല അതല്ലേ. ഇതാ ഇങ്ങനത്തെ കണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഇനി വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഒരു വീഡിയോയും കൂടെ എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ നോക്കാം. കുറേ കണ്ട ഈ കിടത്തം അങ്ങനെ കിടക്കാവും രാവിലെ ഒരേ ഇത് നോക്കി. ഞാനങ്ങനെ പോകുന്നുണ്ട്. ഇത് ഇന്നലെ വന്നിരുന്നു, പക്ഷെ സ്ഥലം ഇവിടെ നിന്ന് പിടുത്തം കിട്ടില്ല. ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കണ്ടേ, എവിടെ നോക്കാം. അപ്പോൾ തിരിച്ച് ഞാൻ ബ്രെഡ് വാങ്ങിച്ചതാ. ബ്രെഡ് കണ്ട, ബ്രെഡ് വാങ്ങിച്ചിട്ട് തിരിച്ച് പോവാണ് കേട്ടാ. അപ്പോൾ അതിലുള്ള സംഭവങ്ങളൊക്കെ ഞാൻ പകർത്തുന്നുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, തമിഴ്നാടല്ലേ. അപ്പോൾ പ്രത്യേകിച്ചൊന്നും കാണല് പുച്ഛിച്ച് പറയല്ല കേട്ടാ. തമിഴ്നാട് കാണേണ്ട കാഴ്ചയാണ്, ഒരുപാട് സംഭവങ്ങളുള്ളതല്ലേ. കണ്ട ഒരു പൊടിയാണ്, മൊത്തം പൊടി പാറുള്ള സംഭവമാണ്. റോഡൊക്കെ നാശായിട്ടേ. ആ പശുക്കളെ വീണ്ടും എടുക്കണം കേട്ടാ. കണ്ട കുറേ എണ്ണം ഉണ്ട് ഇവിടെ. കിടന്ന് ഉറങ്ങലൊക്കെ ആവൂട്ടാ. ഇവിടെയും കുറച്ച് പശുക്കളുണ്ട് കേട്ടാ. എന്താ കുറേ ഉണ്ട്. അങ്ങോട്ട് ഇതാ അവിടെയുണ്ട് കണ്ട. ഈ നൃത്തം അങ്ങനെ നിൽക്കും രാവിലെ വരെ. കെട്ടിട്ട് ചിലത് കെട്ടിയിട്ടുണ്ട്. എന്തായിരിക്കണം. ആ അതിവിടെ ഒരു വീടുണ്ട് അവിടുത്തെ തോന്നുന്നുണ്ട്. എന്താ പശുക്കൾ റോട്ടിലൊക്കെയാണ്. ഇതിന് പ്രത്യേകിച്ച് കൂടൊന്നുമില്ല. ഒരു പാലത്തിന് മേലാണ് ബസ് സ്റ്റോപ്പ്. ഇവിടെയാണ് ബസ്സൊക്കെ നിർത്തല്. കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടാ. ഇതൊക്കെയാണ് ബസ് സ്റ്റോപ്പ്. ഇതാണ് ബസ് സ്റ്റോപ്പ്. കുറേ ഇന്ത്യ.